Hello, Grape Medias സ്വാഗതം. ഇത് സുമതി വളവ് എന്ന ചിത്രത്തിൻ്റെ ഇരുപത്തി നാലാം ദിനത്തെ തിരക്കാണ്. രാത്രി പതിനൊന്ന് മണിക്കുള്ള ഷോയ്ക്കാണ് നമ്മൾ ഒന്ന് ബുക്ക് ചെയ്തത്. വീണ്ടും ഈ സിനിമ കാണുമ്പോൾ എത്രത്തോളം തിരക്കുണ്ട്, എങ്ങനെയുണ്ട് എന്ന് അറിയാനായിട്ടൊന്ന് കയറിയതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യണം. അതായത് ഈ ഒരു പതിനൊന്ന് മണി സമയത്ത് രാത്രി രണ്ട് മണിക്ക് ഇറങ്ങിയ എറണാകുളം സിനി പോളീസിലെ ഈ ഒരു ആ, ഷോയ്ക്ക് ഓൾമോസ്റ്റ് ഫുൾ എന്ന് തന്നെ പറയാം. ഇരുപത്തി നാല് ദിനങ്ങൾ പിന്നിട്ട് ഇരുപത്തി അഞ്ചാം ദിനത്തിലേക്ക് സിനിമ കടക്കുകയാണ്. അപ്പോഴും ഒരു കാര്യം വെളിവാവുകയാണ്, ഈ സിനിമ ആരാധകർക്ക് അല്ലെങ്കിൽ സാധാരണ ആളുകൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതിഗംഭീര സിനിമ എന്നൊന്നും വിലയിരുത്തുന്നൊന്നുമില്ല. എന്താണേലും അത്യാവശ്യം കണ്ടിരിക്കാൻ രസകരമായിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു സിനിമ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു സിനിമ ക്രാഫ്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവരത് ഇരു കൈയും നീട്ടി സ്വീകരിക്കും. മറ്റൊരു കാര്യം കൂടിയാണ് എടുത്തു പറയാനുള്ളത്, ഒരു സിനിമയ്ക്ക് ലോങ് റൺ അത്യാവശ്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിച്ചു തരുന്നത്. വേറെ ഒന്നുമല്ല, പലപ്പോഴും സിനിമകൾ വന്ന് ഒ ടി ടിക്ക് കൊടുക്കാൻ വേണ്ടി രണ്ടാഴ്ചക്കുള്ളിൽ വിട്ട് കളയുമ്പോൾ ഫാമിലിയും പ്രേക്ഷകരുമൊക്കെ കയറുന്നത് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതിനുത്തമ ഉദാഹരണമാണ് ഈ ഒരു സിനിമ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.